നിന്റെ നിന്റെ പേരെന്താ പൂർണിമ പൂർണിമ അച്ഛൻ അച്ഛൻ എന്താ പണി കോൺസ്റ്റബിൾ അമ്മായി സ്ത്രീധനം സ്ത്രീധനം കൈക്കൂലി കൊടുക്കേണ്ടി വരും മാത്രം പോരല്ലോ ല്ലല്ലോ പെർഫോമൻസല്ലേ കാര്യം ഇങ്ങോട്ട് നോക്കണിയോ നീ നന്നായി പഠിച്ച് നല്ലൊരു ജോലി സംഘടിപ്പിക്കണം എന്താന്ന് വെച്ചാ ഞാനൊരു മടിയനാ നീ വേണം എന്നെ കൂടെ നോക്കാൻ ചെന്ന് പഠിക്കുമോളെ മഹാലക്ഷ്മി വരുന്നതാ എന്തിനാ എല്ലാരും നിന്നെ കാണുമ്പോ ഇങ്ങനെ പേടിക്കുന്നത് ഒരാള് പോലെ നോക്കിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ സൗന്ദര്യം ട പോയടാ പോയടാ ഓ ഈ പെണ്ണൊരു തലവേദനയാണല്ലോടാ നീ അവക്കൊരു ലവ് ലെറ്റർ എഴുതോ ഏതെങ്കിലും ഒരു തന്നെ പണി കൊടുക്കാടാ ലെറ്റർ റെഡി ആര് കൊടുക്കും ആ ഗേറ്റിലൂടെ ആരാദ്യം വരുന്നു അവൻ ദാ വരുന്നു ഭാഗ്യവാൻ ും ഇവിടെ നിന്റെ പേരെന്താ ബണ്ണിന്ന ഇന്ന് ആദ്യമായിട്ടാണ് കൊളേ വരുന്നത് ഈ ലെറ്റർ കൊണ്ടുപോയി അവിടെ മഹാലക്ഷ്മി എന്നൊരു പെണ്ണുണ്ട് അവക്ക് കൊടുക്ക

ഇത് വാങ്ങിച്ചല്ലെങ്കിൽ എന്നെ തല്ലും അതുകൊണ്ടല്ലേ എന്താണോ ഇതിലെടുത്ത് കേട്ടോ അവനെങ്ങനെ വെറുതെ വിടാൻ ഞങ്ങൾക്ക് പറ്റില്ല അവന്റെ പണി തീർന്നിട്ടാണ് ചേട്ടാ ലെറ്റർ കൊടുത്താ പിന്നെ തല്ലില്ലട അതെന്താട്ടാ ചേട്ടാ അവർ വരുന്നുണ്ട് പ്ലീസ് ചേട്ടാ നിങ്ങൾ പറഞ്ഞിട്ട് പറ നീ അല്ല ലെറ്റർ ഉണ്ട് കൊടുത്തത് നീ തന്നെ പറ ചേട്ടാ റാഗിംഗ് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ തമ്മിലാകൂ ആ റൗഡുകൾ ഇതിലേക്ക് വലിച്ചിരിക്കുന്നതിന് സാധാരണ ഞാനിങ്ങനെ ആരെയും അടിക്കാറില്ല അടിച്ചാൽ അത് ഉടുക്കത്തടി ആയിരിക്കുകയും ചെയ്യും സാരമില്ല ഏട്ടാ ശീലിച്ചു പോയതുകൊണ്ടാ മനസ്സിലൊന്നും വെക്കണ്ട വെച്ചാലും എനിക്കൊന്നുമില്ല കിടക്കുന്ന കിടപ്പ് കണ്ടില്ല ചിക്കൻകുനിയ വന്ന പോലെ പോട്ടെട്ടാ ചേട്ടാ ലെറ്റർ കൊടുക്കാൻ പറഞ്ഞ അവരാ അത് അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ തല്ലുമായിരുന്നോ എന്നെ കൊണ്ട് അവര് തെറ്റുചെയ്ച്ചോണ്ടല്ലേ ഞാൻ അവരെ തല്ലിയത് പക്ഷെ അവര് പറയുന്നിട്ട് ഞാനും തെറ്റെയ്തുകൊണ്ട് എന്നെ തല്ലിക്കോട്ടാ സാരില്ലടാ പോ ഇല്ലേട്ടാ എന്തെങ്കിലും തെറ്റുണ്ട് തല്ലിക്കോ കുഴപ്പമില്ലടാ അല്ലേട്ടാ എന്തെങ്കിലും തെറ്റുണ്ടെന്നേ കൊഴപ്പില്ലെന്ന് അപ്പൊ ഞാൻ ചെയ്തത് തെറ്റല്ലേ അങ്ങനെയാണെങ്കിൽ സോറി പറ സോറി കാര്യം സോറി പോ പിന്നെ എന്ത് ചെയ്യണായിരുന്ന അവനെ എന്റെ മോളെ ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടല്ലേടാ ആരെങ്കിലും അവറ്റർ കൊടുത്ത് ഞാൻ ചുമ്മാരിക്കണോ ഇതൊന്നും മനസ്സിലാക്കാതെ അവൾ എന്നോട് അത് ദേഷ്യപ്പെടുന്ന

നീ വരെ അതൊരു ചെറിയ പ്രശ്നമല്ലേ പ്രശ്നം ചെറുതല്ല വേണ്ട വേണ്ട സാറിന്റെ ടേക്ക് ഗെറ്റ് ഔട്ട് ശരി സാറിന് മണി ഞാൻ സമയം തരാം അതിനുള്ളിൽ ടി സി എന്നെ തിരിച്ചു വാങ്ങിച്ചോണം അഞ്ചു മണി കഴിഞ്ഞാ പിന്നെ എന്റെ കാല് പിടിച്ച് അപേക്ഷ പോലും ഞാൻ ഈ കോളേജിലേക്ക് തിരിച്ചു വരില്ല ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നത് ഒരുപക്ഷേ നിങ്ങളുടെ മനസ്സ് മാറി എന്നെ ഈ കോളേജിലേക്ക് തിരിച്ചു വിളിക്കാൻ തോന്നിയാലും അഞ്ചു മണി വരെ സമയൂ നീ എനിക്ക് ടൈം തരുന്നോടാ ഈ പിള്ളേരെ പിള്ളേരെന്ന് പറഞ്ഞ നീ വലിയ റൗഡിയാണെന്ന് തോന്നുന്നുണ്ടോ ഏഹ് എന്നെ പ്രിൻസിപ്പാൾ ദേവസ് ആയിട്ട് മാത്രം ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയൂ വർഷം മുമ്പ് ഏലംകുളം ടൗണിലേ ഈ ദേവസ്യ ഏറ്റവും വലിയ റൗഡിയാ എന്താ വിശ്വാസമായില്ലേ തെളിവ് വേണോ അല്ലേ ഇത്രയും കാലം ഞാനിതൊന്നും ആരെയും കാണിക്കാതെ മറച്ചു വെച്ചിരിക്കുന്നടാ വെട്ട് കിട്ടിയതാ നോക്കേ

ഇനി അപ്പനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് സോഡ വിൽ വരില്ല എന്റെ അപ്പ എന്താ സോഡ നിർത്താൻ പോവാ അതുകൊണ്ടല്ല നമ്മുടെ എല്ലാ കഷ്ടപ്പാടും തീരും ഇനി മുതൽ നമ്മുടെ ജീവിതമേ അപ്പാനോടാ എനിക്ക് സന്തോഷമായി ദേവസ്വം ഞാൻ ഒരു കളർ സോഡ സോഡാ പൊട്ടിക്കേരാടിക്കെ ഇഞ് താപ്പ എന്റെ സോഡ ഞാൻ തന്നെ പൊട്ടിച്ചോളാം സോഡ പൊട്ടിക്കുന്ന പി ജി പാസ് പോലെ ഒന്ന് നിസ്സാരം അല്ല നിസ്സാരം ഒരു സോഡ പോലും പൊട്ടിക്കാൻ കഴിയാത്ത ആളാ വലിയ ആ റൌഡി സോക്കെ നിർത്തി ഞാനിപ്പോ പ്രിൻസിപ്പാളായി മര്യാദയോടെ ജീവിക്കുള്ള റൗഡിയെ വീണ്ടും ഉണർത്താൻ ശ്രമിക്കരുതേ പ്ലീസ് വേറെ ഏതായാലും കോളേജിൽ പോയി ചേരേ പോ ചെല്ലേ സോറി സർ ചേരെ ടിക്കറ്റ് അടിക്കുന്നോടാ എനിക്കിതേ ഇതാ ഹലോ മഹാലക്ഷ്മി സോറിട്ടോ ഞാൻ ചോദിക്കാൻ മറന്നുപോയി ഇയാളുടെ പേരെന്താ ബണ്ണി അണ്ണാ അവൻ അണോട് സംസാരിക്കുന്നു ഇന്നലമാരെ തല്ലി അതുകൊണ്ടാ ഓറി എന്ന പ്രിൻസിപ്പലിനോട് സംസാരിച്ചു നോക്കട്ടെ രാത്രിയിൽ എനിക്ക് ചാത്തൻ സേവയുണ്ട് ജീസസ് എന്റെ കോളേജ് സീറ്റിന് വേണ്ടി ഞാൻ കഴിവാക്കാൻ പോകുന്നത് ചെയ്യുന്നത് തെറ്റാണെങ്കിൽ നിന്നെ ഞാൻ ഈ നിലയിലാക്കിയത് എന്റെ നാമത്തിൽ ആർക്കെങ്കിലും ഒക്കെ സഹായം ചെയ്യാൻ വേണ്ടിട്ടല്ലേ ഞാൻ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എന്നിട്ടാണോ കോളേജിൽ എന്നൊരു നീ അവനോ അവനൊരു വലിയ അങ്ങേക്ക് അറിയില്ലേ നീയോ ചുമതല്ലേ ജീസ എന്റെ പേഴ്സണാലിറ്റി രണ്ട് പിള്ളേരാരും പേടിക്കാത്തതുകൊണ്ട് റൌഡി എന്നൊരു ബിൽഡപ്പ് കൊണ്ടങ്ങ് നടക്കുന്നല്ലേ ഞാൻ ജീസസിന് അറിയില്ലേ എന്റെ ദൗർബല്യങ്ങളൊക്കെ അത് കറക്റ്റ് നിന്റെ ഈ പേഴ്സണാലിറ്റിക്ക് അങ്ങനെ ഒരു ബിൽഡപ്പ് ആവശ്യമാണ് എന്നാ പണ്ണി നിന്നെ പോലെയല്ല നല്ല ധൈര്യമുള്ളവന് മറ്റുള്ളവർക്ക് ഉപകാരമാണവൻ ഫോർ എക്സാമ്പിൾ അവൻ കാരണമല്ലേ നിനക്ക് നിന്റെ ദർശന കിട്ടിയത് അവൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ് അവനെ വലുതും പറഞ്ഞാൽ എന്നെ പറയുന്നതിന് തുല്യമാണ് അതുകൊണ്ട് അവനെ നിന്റെ സംരക്ഷണയിൽ നിർത്തിക്കോളൂ ദേവസ്യ തീർച്ചയായും നാളെ ഞാൻ തന്നെ പോയി കോളേജിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നോളാം അത് തന്നെയാണ് വേണ്ടത് എന്നാൽ ഞാൻ വിടകൊള്ളട്ടെ ഇനി എപ്പോഴാണ് വരുന്നത് ഇനി വരണമെങ്കിൽ

പെണ്ണി ഞാൻ തന്നെ പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ ആ നീ നോക്ക് എനിക്ക് സാർ ഇനി ഒരു വഴിയേ ഉള്ളൂ ഒന്നുകൂടി ഷട്ടൂരി നിങ്ങൾക്ക് വിട്ടുകിട്ടിയ പാട് കാണിച്ച് അവനെ പ്രൂവ് ചെയ്യിക്കേ അത് നടക്കില്ലടോ നടക്കില്ലെടോ ഷട്ടൂരീ വള്ളി ഊരി പറ്റൂ വള്ളി ഊരിയാൽ ആദ്യം ബാൻഡ് താഴെ പോവും എങ്ങനെയും ഞാൻ ആ പ്രിൻസിപ്പാൾ പ്രൂവ് ചെയ്യടാ ഓക്കേ നോക്ക് നല്ലോണം നോക്ക് മത്തങ്ങ ഉണങ്ങി പോലുള്ള ഈ മുഖം നോക്ക് മാങ്ങാ ചപ്പി പോലുള്ള ഈ തലമുടി നോക്ക് ചെറുപ്പണി വില പോലുള്ള ഈ വയറ് നോക്ക് പൈപ്പ് പോലുള്ള ഈ നോക്ക് പാൻ ഇതെല്ലാം നമ്മുടെ പ്രിൻസിപ്പൽ വേറെ എനിക്ക് ടി സി അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വീട്ടിൽ പോന്നോ അത് നീ അല്ല തീരുമാനിക്കേണ്ടത് എന്താ നിങ്ങൾ രാത്രി ജീസസിനോട് പ്രാർത്ഥിച്ചപ്പോഴാ നിന്നെ കുറിച്ച് ശരിക്കും ആലോചിച്ചത് നിന്നെപ്പോ നമുക്ക് കോളേജിലേക്ക് പോവാം ഇന്നലെ വൈകിട്ട് അഞ്ചുമണി വരെ നിങ്ങൾക്ക് സമയം നിങ്ങൾ കേട്ടിട്ടില്ല ഇപ്പൊ അഞ്ചു മണി കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ പിടിച്ചാൽ ശരി ഇവരെ നീ ആരാണെന്ന് എനിക്ക് അറിയൂ നീ കോളേജിലേക്ക് വന്നില്ലെങ്കിൽ ഞാനും പോകില്ല മോനെ അതൊരു ദൈവ രഹസ്യ ആരോടും പറഞ്ഞുകൂടാ ദൈവം ചെയ്ത് നീ എന്റെ കോളേജിലേക്ക് വാ മോനെ പ്ലീസ് ഓക്കെ നിങ്ങൾ ഇത്ര അപേക്ഷിക്കുന്നോട് ഞാൻ വേണമെങ്കിൽ വരാം പക്ഷെ എന്നെ നീ ബുദ്ധിമുട്ടിക്കാനാണെങ്കിൽ ഞാൻ ടീസി വാങ്ങിച്ച സ്ഥലം വിടും അത് സമ്മതാണ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നേ മഹാലക്ഷ്മി മാഡം ഇല്ലന്നാ ഇയൽക്ക് ടീച്ചർ ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ കോളേജില വാ നടക്ക് ഞാൻ പറഞ്ഞില്ലേ രാത്രി എനിക്ക് ചാത്രൻ സേവയുണ്ടെന്ന് അണ്ണാ അവൻ പിന്നെ മോള്ോട് സംസാരിക്കണം വിട്ടോ അണ്ണാ മുമ്പേ അവൻ തന്നെയാണ് സംസാരിച്ചതത് അതു കഴിഞ്ഞിട്ട് മോള് സംസാരിച്ചോ സംസാരിച്ചേ എന്നാ കുഴപ്പമില്ല ബെറിലിയം കംബൈൻ എന്താ അറിയാം പിന്നെ പറയാ സോറിമേ ചിരിക്കാൻ കാര്യം പറയണം മഹാലക്ഷ്മി നീ വീഴ്ത്തുന്ന് പറഞ്ഞില്ലേ എങ്ങനെ വീഴ്ത്തു നിന്നാ അവളെ നിനക്ക് വെളി അവളുടെ വീട്ടിൽ നിനക്ക് പോകാൻ പറ്റില്ല ക്ലാസ് റൂമിലാണെങ്കിൽ ഒന്നും നടക്കില്ല പിന്നെ അവളോടൊന്ന് നീ എന്ത് ചെയ്യും നിങ്ങൾ എല്ലാവരും വെളി പറഞ്ഞു വിട്ടാ ഞങ്ങൾക്ക് ക്ലാസ്സിൽ ഇരുന്ന് നിന്നെ സംസാരിക്കോ എങ്ങനെ കാണുന്ന പോലൊന്നും അല്ല അളിയാ നീ ആൾക്കില്ല അടിയ നിനക്ക് എപ്പഴാണ് മനസ്സിലായത് കാണാൻ പോകുന്നേ ഉള്ളൂ ഷോർട്ട് ടൈം ആയി ചില് എന്താടോ ക്ലാസ്സിൽ താൻ മാത്രമേ ഉള്ളോ സാറ് ക്ലാസ് എടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഞാനും ഇറങ്ങി പോകും അത് വേണ്ട ഞാൻ തന്നെ പോയേക്കാം